DifferentFacesOfLife എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് ഞാൻ സവിനയം സ്വാഗതം ചെയ്യുന്നു. വഞ്ചിയുടെ റിപ്പയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഇവര്. ഇതിപ്പോ എത്ര കൊല്ലം ഈ വഞ്ചിക്ക് എത്ര കൊല്ലം കഴിഞ്ഞത്?
പഴക്കോ
ആ പുതിയത് ഇതിപ്പോ എത്ര കൊല്ലം കണ്ട റിപ്പയർ പുതിയ ഉണ്ടാക്കണാണോ?
ഇത് റിപ്പയറാണ്.
റിപ്പയറിങ് അല്ലേ? ആ, അപ്പൊ ഇത് ഞാൻ ചോദിക്കണേ, എത്ര കൊല്ലം വർക്ക് ചെയ്തപ്പോ ഇത് ശരിക്കും?
6-7 കൊല്ലം, 6-7 കൊല്ലം.
അതെ, 6 കൊല്ലം
ആ, ആയിട്ടുണ്ട്. എന്നിട്ടാണ് റിപ്പയർ ചെയ്യണത്. പിന്നെ ഇടക്കിടക്ക് പാച്ച് വർക്ക് ഉണ്ടാവും.
റിപ്പയർ ചെയ്യുന്നത്. ഇപ്പൊ ആ ഇതിലിപ്പോ എന്താ ചെയ്യുന്നത്? ചാക്ക്
ഇത് കയറും ചൈര് റോപ്പ്, റോപ്പ്.
എല്ലാം കൂടി ചുറ്റി കിട്ടുന്ന. ചെയ്ത ചെയ്ത ചെയ്ത.
ആ ആ
ഇതിവര് വഞ്ചിയുടെ അടിഭാഗത്ത് ഓരോ പലകേനെ യോജിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ വെള്ളം ഉള്ളിൽ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതും പിന്നെ അതിനെ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നൈലോന്റെ നൂലും കയറും ഒക്കെ വെച്ചിട്ട് തുന്നി ശരിയാക്കണതാണ്.
ആ ഉള്ളിൽ ചൈര് ചൈര്.
വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച പണിയാ. അപ്പൊ കുറെ എത്ര മാസം പിടിക്കും ഇതിന്റെ പണി റിപ്പയറിങ്?
ഇപ്പൊ നാളത്തെ ചിലപ്പോ ഇപ്പൊ കുറച്ച് ദിവസം അങ്ങ് തുടങ്ങിയിട്ട് ഇത് രണ്ടാഴ്ചയായി.
ആ ആ രണ്ടാഴ്ച അല്ലേ? അപ്പൊ ഇതാണ് ഇവിടെ ഇതിന്റെ പണി ഫിനിഷ് ആയിട്ടില്ല. ഇവിടെ പണി പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇദ്ദേഹം പണി എടുത്തോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ഫിനിഷ് ആയതല്ലേ? ഇതിന് ഓട്ടയുണ്ടല്ലോ.
ആ, അതിന്റെ മേലുണ്ട്. ആ കഴിഞ്ഞ് ഓട്ടം അടക്കണ്ട.
ആ, അപ്പൊ ഇതിങ്ങനെ നടന്നു. ഇതിനിപ്പോ ഇവര് ഓട്ട അടച്ചോണ്ടിരിക്കുന്നത്. അതെന്താ വെക്കണ അതിന്റെ ഉള്ളില്? ചകിരി തന്നെ.
ചകിരിനെ.
ആ, ഓക്കെ ഓക്കെ. ഈ ചകിരി മുറിച്ചിട്ട് ആ ഓട്ടകൾ ഫില്ല് ചെയ്തിട്ട് അവരത് വർക്ക് ചെയ്യണ്. ഇത് കുറെ ദിവസം ഇരുന്ന് ചെയ്യേണ്ട പണിയാണിത്. വളരെ ബുദ്ധിമുട്ടുള്ള. എന്ത് മരണം ഇതിൽ ഉപയോഗിച്ചിരിക്കണ്?
ഇത് അയിനി അയിനി
ഇതിൽ ചെയ്തേക്കണ മുഴുവൻ അയിനിയാണിത്.
അയിനി അയിനി
ആ, അയിനി കേട്ടോ. അപ്പൊ ഇത് വലിയൊരു സമയമെടുത്ത് ചെയ്യേണ്ട പണിയാ. വളരെ ക്ഷമയോട് കൂടിയിട്ട് ചെയ്യണം.
ചേട്ടൻ പണിയാണിത്.
ഇതിപ്പോ ഒരു തണലത്തൊക്കെ ഉള്ളതിന്റെ പേരിൽ അത്ര ഇവർക്ക് ക്ഷീണം തോന്നൂല. എന്നാലും ബുദ്ധിമുട്ട് തന്നെയാ അല്ലേ?
ആ,
ഇരുന്ന് ചെയ്യേണ്ട പണിയല്ലേ? എത്ര ആളുണ്ട് ഇപ്പൊ നിങ്ങൾ പണിയെടുക്കാൻ?
ഞങ്ങൾ മൂന്നാള് മൂന്നാള്.
മൂന്നാള്. ഇതിപ്പോ അത് തുന്നാനുള്ള അവര് ആ നൂല് ശരിയാക്കണം.
നൂല് ശരിയാക്കണം,
ഇതിന്റെ ഈ മറ്റേ നൈലോന്റെ നൂലാണത്.
നൂല് ശരിയാക്കണത്.
അതപ്പോ ഇതൊന്ന് പിരിക്കണ് കണ്ടോ? അത് പിരിച്ച് അതിനെ സ്ട്രോങ് ആക്കണം അല്ലേ? ഈ നൂലിനെ ഡബിൾ ആക്കണം, ത്രിപിൾ ആക്കണം കണ്ടോ?
ത്രിപിൾ ത്രിപിൾ.
എന്താ നിങ്ങളുടെ പേരെന്താ?
കൈലാസൻ കൈലാസൻ.
കൈലാസം എന്നാണ് പേര്. നമ്മുടെ ശിവന്റെ ഭക്തനാണ്.
അത് തന്നെ, ഭക്തനാണ്.
ഇവരുടെ അമ്പലമുണ്ട് ഇവിടെ. ഇവരുടെ ആ വഞ്ചിയുടെ ഓണറുണ്ട് അല്ലേ?
മുതലാളി.
എന്താ മുതലാളി പേരെന്താ?
വേണുജിത്ത്. വേണുജിത്ത്.
വേണുജിത്ത് എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ ഈ വഞ്ചി എത്ര കണ്ടമാനം പൈസ ഉണ്ടാക്കി അതുകൊണ്ട്.
ആ പണി കുഴപ്പമില്ലായിരുന്നു.
ആ, ഇതിന്റെ മൂട് അവിടെ പോയി. ഇത്രേ ഉള്ളൂ.
ഇതാണ് ഇതാണ് ഇതിന്റെ പണി.
ആ, ഇവിടെ എഞ്ചിൻ വെക്കും അല്ലേ?
ഇവിടെ എഞ്ചിൻ വെക്കാം ഇതിന്റെ.
ആ, ഈ ബാക്കിലാണ് ഇത് എഞ്ചിൻ വെക്കുക.
എഞ്ചിൻ ഇങ്ങനെയാണ്.
അതെ അതെ. അപ്പൊ ഇവര് വളരെയധികം ആത്മാർത്ഥമായിട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കണ്. അവരുടെ പണി വളരെ. ഇത് എത്ര ദിവസം ആയി ഇപ്പൊ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഞങ്ങളൊരു ഇപ്പൊ രണ്ടാഴ്ച ഇത്.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത്രേ ആയിട്ടുള്ളൂ.
ആ.
ഇനി എത്ര ആഴ്ച പിടിക്കും?
ഇനിയിപ്പോ അധികം ആഴ്ച ഒന്നുമില്ല, എന്നാലും ഒരു മൂന്നാല് ദിവസം ഉണ്ടാവും.
മൂന്നാല് ദിവസം കൊണ്ട് ഫിനിഷ് ആക്കി പറ്റും അല്ലേ? അദ്ദേഹത്തിന്റെ ചകിരി നിറച്ച് ഓട്ടൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഓക്കെ. ഓക്കെ.
പിന്നെ ഇതിനകത്ത് എണ്ണ കൊടുക്കും ഇത് കഴിഞ്ഞിട്ട്.
ആ, എണ്ണ മറ്റേ ഇതാണോ നമ്മുടെ അണ്ടിപ്പരിപ്പിൻ നെയ്യ്, അണ്ടിയുടെ കശുവണ്ടിയുടെ.
നെയ്യ്. ആ, അണ്ടി നെയ്യ്.
ആ, അണ്ടിയുടെ ആ അതുമെന്ന് പറയുന്ന അതിനെന്താ പറയാ പേര്?
ആ അങ്ങനെ.
എണ്ണ, അണ്ടി നെയ്യ്.
അഞ്ച് അഞ്ച് നെയ്യ്.
ആ, ഇനി ഇതില് സാധാരണ നമ്മുടെ പണ്ട് ചെയ്തിരുന്ന മാതിരി വഞ്ചിക്ക് കൊടുക്കുന്ന അണ്ടി നെയ്യ് അതിന്റെ ഒഴിച്ചു കൊടുക്കും.
ആ, അത് തന്നെ, അത് തന്നെ. അങ്ങനെ കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് എന്താ ഗുണം?
അതുകൊണ്ട്
അതുകൊണ്ട് ഇപ്പൊ നമ്മള് വെളിച്ചെണ്ണ തേച്ച് കുളിക്കുന്ന മാതിരി അവർക്ക് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് കിട്ടാ.
കെട്ടിന് ഒരു കെട്ടിലും പല കീടാണത്.
കംപ്ലൈന്റ് വരും, കെട്ടുന്ന പല കംപ്ലൈന്റ് ആവല്.
ആ
എനിക്ക്
ആ, അത് അതിന്റെ കെട്ടിനെയും പലകനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ അണ്ടി നെയ്യ്.
അങ്ങനെ ഉപയോഗിക്കണ എണ്ണ.
അത് കുറെ നാൾ അത് തന്നെ നിന്നോളൂ, അതിന് എത്ര പ്രശ്നമൊന്നുമില്ല.
കുറെ നാളല്ല, ഒരു ഇപ്പൊ നമ്മൾ തള്ളി അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് പിന്നെ കൊടുക്കണം.
ആ, ഓരോ കൊല്ലം ഇതിന് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ മീനിന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേനും വീണ്ടും അവര് ഇത് ഈ എണ്ണ കൊടുക്കണം, ഈ അണ്ടി നെയ്യ് കൊടുത്തോണ്ടിരിക്കണം.
ആ,
അപ്പോൾ വളരെ നന്ദി നിങ്ങളെ കണ്ടതിൽ, thank you കേട്ടോ. ഇദ്ദേഹത്തിന്റെ പണി ഇങ്ങനെ വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോവാ നമുക്ക്, വാ.
പോകാം പോകാം.
കരക്കലെത്തി വഞ്ചി അടുപ്പിക്കാൻ പോണു.